മതവിദ്വേഷ കേസിൽ ബി ജെ പി നേതാവ് പി സി ജോർജിന് ജാമ്യം ലഭിച്ചു. ഈരാറ്റുപേട്ട മജിസ്ട്രേറ്റ് കോടതിയാണ് പി സി ജോർജിന് ജാമ്യം അനുവദിച്ചത്. ഭാരതത്തെ നശിപ്പിക്കുന്ന രാജ്യദ്രോഹ ശക്തികൾക്കെതിരെ പോരാട്ടം തുടരും എന്നായിരുന്നു പി സിയുടെ പ്രതികരണം.
ഭാരതത്തെ നശിപ്പിക്കാൻ രാജ്യദ്രോഹ നടപടികളുമായി ആരിറങ്ങിയാലും ആ ഭീകരവാദികൾക്കെതിരെ ഞാൻ തുടങ്ങി വച്ചിട്ടുള്ള
ശ്രദ്ധിക്കുക, നാഞ്ചിപുരം മോളമ്മ കൂടെയുള്ളയാൾ ഷീറ്റ് എസിലേക്ക് വരേണ്ടതാണ്.
ശക്തമായ നടപടിയുമായി ഒരു സംശയം വേണ്ട, തൻ്റേടമായി മുമ്പോട്ട് പോകും. ആ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ല. അത് വേറെ ഒന്നും പറയാനില്ല.
ഷിനോജ് ജസ്റ്റിയുണ്ട് വിവരങ്ങളുമായി. ഷിനോജ്, ഇപ്പോൾ പി സിയുടെ പ്രതികരണമാണ് കണ്ടത്. ഈ മതവിദ്വേഷ കേസിൽ ജാമ്യം ലഭിച്ചതിന് പിന്നാലെയാണ് ഈ പ്രതികരണം. കോടതിയുടെ പരിഗണനയിലുള്ള ഏതെങ്കിലും വിഷയങ്ങളെക്കുറിച്ച് പറഞ്ഞു?
ആ, രതീഷെ, അത്തരത്തിലുള്ള പരാമർശങ്ങളൊന്നും തന്നെ പി സിയുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഉണ്ടായിട്ടില്ല. നിലവിൽ ഇത്തരത്തിൽ പോരാട്ടം തുടരും, തൻ്റെതായ രീതിയിൽ, അതായത് ഭാരത ഭാരതത്തെ നശിപ്പിക്കുന്ന രാജ്യദ്രോഹിത ശക്തികൾക്കെതിരെ തൻ്റെതായ രീതിയിലുള്ള പോരാട്ടം തുടരും എന്നൊരു പ്രതികരണം മാത്രമാണ് നിലവിൽ P C George നടത്തിയിരിക്കുന്നത്. ഇന്ന് രാവിലെയാണ് ഈ മതവിദ്വേഷ കേസിൽ P C George P C ജോർജിന് ജാമ്യം ലഭിക്കുന്നത്. പന്ത്രണ്ടരയോട് കൂടി ജാമ്യ ഉത്തരവ് പുറത്തിറങ്ങി. അതിനുശേഷം അല്പസമയം മുൻപാണ് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് ഈ ജാമ്യ ഉത്തരവ് എത്തിച്ചത്. കഴിഞ്ഞ നാല് ദിവസമായി മെഡിക്കൽ കോളേജിലെ കാർഡിയോളജി I C യുവിൽ P C George ചികിത്സയിൽ ചികിത്സയിൽ കഴിഞ്ഞു വരികയായിരുന്നു. ഇതിപ്പോൾ ഇപ്പോൾ അദ്ദേഹം പുറത്തിറങ്ങിയിട്ടുണ്ട്. നേരെ പാലാ ചീർ ചേർപ്പുങ്കലിലുള്ള ഒരു സ്വകാര്യ ആശുപത്രിയിലേക്കാണ് പോയിരിക്കുന്നത്. കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് വർഷമായി അദ്ദേഹം സ്ഥിരമായി ചികിത്സയിൽ നടത്തുന്ന ചികിത്സ നടത്തുന്ന ഈ സ്വകാര്യ ആശുപത്രിയിലാണ്. അവിടെ എന്തായാലും ചികിത്സ തുടരുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഈ കോടതി ജാമ്യം നൽകിയതും ഇത്തരത്തിൽ അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതിയൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് കോടതി ജാമ്യം നൽകിയത്. മാത്രമല്ല കർശന ഉപാധിയും വച്ചിട്ടുണ്ട്. ഇനി ഇത്തരത്തിലുള്ള മതവിദ്വേഷ പരാമർശങ്ങൾ ആവർത്തിക്കരുതെന്ന് കർശന ഉപാധിയോടുകൂടിയാണ് കോടതി ഇന്ന് രാവിലെ പി സി ജോർജിന് ജാമ്യം നൽകിയത്. മാത്രമല്ല ഇത്തരത്തിൽ പ്രോസിക്യൂഷൻ ഉന്നയിച്ച പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇത്തരത്തിൽ സമാനമായ രീതിയിൽ മുൻ മുൻപൊക്കെ P C George പലതവണ ജാമ്യത്തിലിറങ്ങി ഇത്തരത്തിൽ മതവിദ്വേഷ പരാമർശങ്ങൾ നടത്തിയിട്ടുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ പുറത്തിറങ്ങിയാൽ ഇത്തരത്തിലുള്ള കുറ്റം ഇനി ആവർത്തിക്കാൻ സാധ്യതയുണ്ടെന്നൊരു ആരോപണമാണ് പ്രോസിക്യൂഷൻ ഉന്നയിച്ചത്. പക്ഷേ അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി കണക്കിലെടുത്ത് കോടതി ഇന്ന് രാവിലെ അദ്ദേഹത്തിന് ജാമ്യം നൽകുകയായിരുന്നു. എന്തായാലും ഇത്ത ഇപ്പോൾ പരാതിക്കാരൻ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണം എന്ന് പറയുന്നത് P C George കോടതിയിൽ ഹാജരാക്കിയ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് അത് വ്യാജമാണ്, വ്യാജമായി നിർമ്മിച്ച മെഡിക്കൽ സർട്ടിഫിക്കറ്റാണ്, അതിനുമായി ബന്ധപ്പെട്ട നിയമ നടപടികളിലേക്ക് അവർ പോകും എന്നും അറിയിച്ചിട്ടുണ്ട്.
ശരി, ഷിനോജ് ജസ്റ്റിയാണ് വിവരങ്ങൾ നൽകിയത്.
രതീഷ്.